പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഒത്തിരിയേറെ ധ്യാനിച്ചിട്ടുള്ളവരും പ്രാർത്ഥിച്ചിട്ടുള്ളവരുമാണ് നാം എല്ലാവരും. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന് പ്രത്യേകമായി നമ്മൾ ഒരുങ്ങുന്ന ഈ ദിവസങ്ങളിൽ പരിശുദ്ധ അമ്മ നമ്മുടെ പ്രാർത്ഥനകൾക്കും ധ്യാനങ്ങൾക്കും ചിന്തകൾക്കും വിധേയമായി തീരട്ടെ. പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഒത്തിരിയേറെ വിശേഷണങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. ഈ ദിവസം പരിശുദ്ധ അമ്മ നിത്യകന്യകയാണെന്ന പരിശുദ്ധ കത്തോലിക്കാ സഭ വ്യക്തമായും പറഞ്ഞ ആ സത്യത്തെക്കുറിച്ച് നിങ്ങളെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ കന്യകാത്വം, പരിശുദ്ധി, അത് നമുക്ക് ധ്യാന വിഷയമാക്കി മാറ്റാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 35-ാം തിരുവചനം: പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, ആകയാൽ ജനിക്കാൻ പോകുന്നവൻ പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. പരിശുദ്ധാത്മാവ് ആരാണെന്നോ എന്താണെന്നോ വ്യക്തമായ ഒരു ധാരണ പൊതുസമൂഹത്തിനില്ലാതിരുന്ന ഒരു കാലയളവിൽ ദൈവത്തിന്റെ സ്വരത്തിന് പരിശുദ്ധ അമ്മ സ്വയം സമർപ്പിക്കുകയാണ്. പുരുഷനെ അറിയാത്തവൾ ഗർഭവതിയായി തൻ്റെ പ്രിയപുത്രന് ജന്മം നൽകുവാൻ വേണ്ടി ദൈവം അവളെ പ്രത്യേകമായി തിരഞ്ഞെടുക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ കന്യകാത്വത്തെക്കുറിച്ചുള്ള വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ പ്രത്യേകിച്ച് പ്രൊട്ടസ്റ്റന്റ് ചിന്താഗതികളിൽ നമുക്ക് കാണാൻ പറ്റും. കാൾ ബാർത്ത് ഒഴികെയുള്ള പ്രൊട്ടസ്റ്റന്റ് ചിന്തകരൊക്കെ പരിശുദ്ധ അമ്മയുടെ കന്യകാത്വത്തെ സംശയപൂർവ്വം കാണുകയും അവരുടേതായ ചിന്തകൾ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ പരിശുദ്ധ അമ്മ നിത്യകന്യകയാണെന്നുള്ള വിശ്വാസ സത്യം പരിശുദ്ധ കത്തോലിക്കാ സഭ 392 സിരീസിയൂസ് മാർപ്പാപ്പയിലൂടെ നൽകുകയുണ്ടായി. എന്തുകൊണ്ടായിരിക്കാം പരിശുദ്ധ അമ്മ കന്യകയായി തീർന്നത്? വേണമെങ്കിൽ ഒരു പുരുഷന്റെ ആഗ്രഹത്തിൽ നിന്നോ ഒരു പുരുഷന്റെ സഹകരണത്തിലൂടെയോ രക്ഷകന് ജന്മം നൽകാമായിരുന്ന പരിശുദ്ധ അമ്മ, പക്ഷെ ദൈവം തൻ്റെ അനന്തജ്ഞാനത്താൽ അവളെ വേർതിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ഈ ലോകത്തിന് രക്ഷ നൽകുവാൻ വേണ്ടി ദൈവം തൻ്റെ അനന്തജ്ഞാനത്താൽ, ദൈവം തൻ്റെ വലിയ ആഗ്രഹത്താൽ അനാദി മുതലേ ആഗ്രഹിച്ച് ദൈവത്തിൻ്റെ പദ്ധതി നടപ്പിലാക്കുകയാണ്. ഈ രക്ഷ, ലോകത്തിന് നൽകുന്ന ഈ രക്ഷ അതൊരു മാനുഷികമായ പ്രവൃത്തിയല്ല, മനുഷ്യന്റെ പ്രവൃത്തിയല്ല. അത് ദൈവത്തിന്റെ അനന്തജ്ഞാനവും ദൈവത്തിന് മനുഷ്യവർഗത്തോടുള്ള കരുണയും കൂടെയാണ് എന്നുള്ള തിരിച്ചറിവ് ലോകത്തിന് നൽകാൻ വേണ്ടി കൂടിയാണ് ഒരു കന്യകയിൽ നിന്ന്, കേട്ടുകേൾവി പോലുമില്ലാത്ത ഒരു യാഥാർത്ഥ്യം, ഒരു കന്യകയിൽ നിന്നുള്ള ഗർഭധാരണം അതിന് ദൈവം അനുവദിക്കുന്നത്. അങ്ങനെ പരിശുദ്ധ അമ്മ ഇന്നും നിത്യകന്യകയായി സാർവത്രിക സഭയിലും ലോകമെമ്പാടും അറിയപ്പെടുകയാണ്. ഈ ആധുനിക കാലയളവിൽ പരിശുദ്ധിക്കെതിരായ പാപങ്ങൾ ചെയ്യുവാനേറെ ഇടയുള്ള കാലയളവിൽ, പരിശുദ്ധിക്കെതിരായ പാപങ്ങൾ ഒത്തിരിയേറെ മനുഷ്യർ ചെയ്തു കൂട്ടുന്ന ഈ കാലയളവിൽ പരിശുദ്ധ അമ്മയുടെ കന്യകാതത്വം, പരിശുദ്ധ അമ്മയുടെ ജീവിത വിശുദ്ധി നമുക്ക് മുതൽക്കൂട്ടാണ്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതത്തിലുടനീളം പരിശുദ്ധിയിൽ വ്യാപരിക്കുവാൻ, ദൈവിക പദ്ധതികളോട് ചേർന്ന് നിന്നുകൊണ്ട് വിശുദ്ധരായി തീരുവാൻ പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ആമേൻ.